Hi guys, welcome back to my YouTube channel beauty galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഓണക്കാലമാണല്ലോ വരുന്നത്. അപ്പോൾ ഓണ സെലിബ്രേഷൻസിന് വേണ്ടിയിട്ട് ധാവണി, സെറ്റും മുണ്ടും, അതുപോലെ സാരി, അതും അല്ലെങ്കിൽ ഇപ്പം സ്കേർട്ടും ടോപ്സും അതൊക്കെയായിരിക്കും എല്ലാവരും യൂസ് ചെയ്യുന്നത്. അപ്പം വണ്ണമുള്ളവർ മടിച്ചിരിക്കുകയായിരിക്കും, അയ്യോ സാരി ഉടുത്താൽ വണ്ണം തോന്നി, ധാവണി ഉടുത്താൽ വണ്ണം തോന്നിക്കും, അല്ലെങ്കിൽ എന്താ സ്കേർട്ടും ടോപ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വണ്ണം തോന്നിക്കും എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗെയ്സ്, നമ്മൾ ശരിക്കും പറഞ്ഞാൽ വണ്ണമുള്ളവർ എന്തൊക്കെ രീതിയിൽ ഡ്രസ്സ് വിയർ ചെയ്താലും കുറച്ച് നീളം കുറവായിട്ട് തോന്നിക്കും അല്ലേ? അപ്പോൾ അതിനുള്ളൊരു പോംവഴി നമുക്ക് കണ്ടുപിടിക്കണമല്ലോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും സാരി, അതേപോലെ ധാവണി സെറ്റ്, അതുപോലെ സ്കേർട്ടും ടോപ്സൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഹീൽഡിൻ്റെ ചെരുപ്പ്, പെൻസിൽ ഹീൽഡല്ല ഞാൻ യൂസ് ചെയ്യാൻ പറയുന്നത്, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഹീൽഡിൻ്റെ ചെരുപ്പ് യൂസ് ചെയ്യാനായിട്ട് നോക്കണം. അതാണ് എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്.
പിന്നെ ആണെങ്കിൽ
ബ്ലൗസിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. മെയിനായിട്ടും നമ്മൾ ബ്ലൗസ് യൂസ് ചെയ്യുമ്പം വീനെക്ക് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. വീനെക്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഉയരം തോന്നിക്കുകയും നമ്മൾക്കൊരു സ്ലിമ്മർ ലുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ബ്ലൗസിൻ്റെ കഴുത്ത് വീനെക്കല്ല എങ്കിൽ വേറെ ഏതെങ്കിലും റൗണ്ട് നെക്കാണെങ്കിലും കുറച്ച് ഹൈഡായിട്ടുള്ള നെക്കും നിങ്ങൾ യൂസ് ചെയ്യരുത്. എങ്കിൽ കയറിയിരിക്കുന്ന രീതിയിലുള്ള ഡിസൈനും നിങ്ങൾ സെലക്ട് ചെയ്യരുത്. അതിൽ രണ്ടിലും മീഡിയത്തിൽ നിൽക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ബ്ലൗസിൻ്റെ നെക്ക് ഡിസൈൻ ആയിരിക്കണം നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ബോട്ട് നെക്ക് രീതിയിലുള്ള ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യരുത്. അങ്ങനത്തെ ബ്ലൗസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വണ്ണം ഉള്ളതുപോലെ തോന്നിക്കും. ബോട്ട് നെക്ക്, ഈ കോളർ നെക്കൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക, നിങ്ങൾക്ക് കൂടുതൽ വണ്ണം തോന്നിക്കും. പിന്നെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഡാർക്കായിട്ടുള്ള കളറിലെ ബ്ലൗസുകൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ലൈറ്റ് കളറിലെ ബ്ലൗസാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ശരീരഭാഗത്തുള്ള ബൾജ് ചെയ്ത് നിൽക്കുന്ന ശരീരഭാഗങ്ങളൊക്കെ കുറച്ചും കൂടെ എടുത്തറിയും. ആ ഒരു മടക്കൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായി തോന്നും. അതുകൊണ്ടാണ് ഡാർക്ക് കളറിലുള്ള ബ്ലൗസ് സെലക്ട് ചെയ്യാൻ പറയുന്നത്. നമുക്കെല്ലാവർക്കും പൊതുവേ കിട്ടുന്നത് പ്രിന്റഡ് ആയിട്ടുള്ള ഡിസൈൻ ആണല്ലേ. അപ്പം പ്രിന്റഡ് ഡിസൈനിൽ നിങ്ങൾ ബ്ലൗസ് ചൂസ് ചെയ്യുകയാണെങ്കിൽ ചെറിയ ചെറിയ പ്രിന്റഡ് വർക്കുള്ളത് ചൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ സ്ലിം ലുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വലിയ വലിയ ഡിസൈനുള്ള പ്രിന്റഡ് വർക്കാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടെ വൈഡായിട്ട് തോന്നിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. സ്ലീവിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ അധികമായിട്ട് വണ്ണമുള്ളവർ സ്ലീവ്ലെസ് യൂസ് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എങ്കിലും ഇടാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഈ ഒരു ഭാഗത്തേക്ക് കയറി വരുന്ന രീതിയിലുള്ള സ്റ്റിച്ചിങ്, അതായത് കുറച്ച് സ്കിന്ന് പോലും പുറത്തേക്ക് ബൾജ് ചെയ്ത് നിൽക്കാൻ നമ്മൾ ഇട കൊടുക്കരുത്. കുറച്ചും കൂടെ കയറ്റി നമ്മളെ കൈക്കുഴിയൊക്കെ കുറച്ചും കൂടെ കയറ്റി വേണം ബ്ലൗസിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ സ്ലീവ്ലെസ് ഇടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തിന്നായിട്ടുള്ള സ്ട്രാപ്പ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിൻ്റെ എല്ലാം റെഫറൻസ് പിക്ക് ഞാനിവിടെ കൊടുത്തേക്കാം, ഉണ്ടെങ്കിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീടാണെങ്കിൽ നിങ്ങൾ സ്ലീവ് യൂസ് ചെയ്യുന്നവർ ഒരിക്കലും പഫ് കൈകൾ യൂസ് ചെയ്യാൻ പാടില്ല. പഫ് കൈയുള്ള ബ്ലൗസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടും വണ്ണം ഉള്ളതുപോലെ തോന്നിക്കും. പഫ് കൈ യൂസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ദാ ഈ കാണുന്ന പോലെ പഫ് കൈ ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ സ്ലീവ് ഫോർത്തോ ഫുൾ ലെങ്ത് സ്ലീവോ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് വണ്ണം കുറച്ച് തോന്നിക്കും. സ്ലീവിൻ്റെ ലെങ്ത് ചെസ്റ്റിൻ്റെ പാനലായിട്ട് കട്ട് ചെയ്യരുത്. വേസ്റ്റിൻ്റെ താഴേക്ക് വരുന്ന രീതിയിൽ സ്ലീവ് ലെങ്ത് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ സ്ലീവ് നിങ്ങൾ നോക്കുവാണെങ്കിൽ ആ സ്ലീവിൽ ഹൊറിസോണ്ടൽ രീതിയിലുള്ള ഡിസൈൻ പാടില്ല. നേരെ നിങ്ങൾക്ക് വെർട്ടിക്കലായിട്ടുള്ള രീതിയിൽ, അതായത് താഴോട്ട് സ്ട്രൈപ്പ് വരുന്ന രീതിയിലുള്ള ഡിസൈനുള്ള ബ്ലൗസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ ബ്ലൗസിൻ്റെ സ്ലീവ് നോക്കുവാണെങ്കിൽ കുറേ ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക്, മിറർ വർക്കൊന്നും യൂസ് സ്ലീവിൽ വെക്കാതിരിക്കുക. അങ്ങനെയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേനും കുറേ വണ്ണം നമുക്ക് തോന്നിക്കും. അതുകൊണ്ടും നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഒരു സ്ലീവായിരിക്കും നല്ലത്. പിന്നെ ബ്ലൗസിൻ്റെ ബോർഡർ ആണെങ്കിൽ ഭയങ്കര തിക്കായിട്ട് വരാൻ പാടില്ല. 4 ഫിംഗർ വിത്ത് വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ തന്നെ നമുക്ക് കൂടുതൽ വണ്ണം തോന്നിക്കും. അതുകൊണ്ട് നിങ്ങൾ നല്ല ചെറിയ രീതിയിലുള്ള ബോർഡർ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ സാരി ഡ്രാപ്പ് ചെയ്യുന്ന സമയത്ത് ദാ ഈ ഒരു ഭാഗത്തേക്ക് ഡ്രാപ്പ് ചെയ്തിടുമല്ലോ, ആ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ ആ ഒരു ഭാഗത്തേക്ക് ഡ്രാപ്പ് ചെയ്യുമ്പോൾ ഷോൾഡറിൻ്റെ വെളിയിലേക്ക്, ഷോൾഡർ ലെവലിൻ്റെ പുറത്തേക്ക് സാരി പോകാത്ത രീതിയിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്തിട്ട് നിങ്ങൾ സാരി ഉടുക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾ ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് ഇവിടെ ഇങ്ങനെ വെച്ച് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു സ്ലിമ്മർ ലുക്ക് കിട്ടും. ഹെവി ബ്രസ്റ്റഡ് ആയിട്ടുള്ളവർ താഴേക്ക് ലെയർ ലെയറായിട്ട് പ്ലീറ്റ്സ് കൊടുത്താൽ മതിയാവും. അപ്പോഴും നമ്മുടെ ആ ഒരു ഹെവി ബ്രസ്റ്റ് ആയിട്ടുള്ള ഒരു ഫീലിങ്ങും തോന്നിക്കത്തില്ല, നമുക്ക് നല്ലൊരു കംഫർട്ടബിളും ആയിരിക്കും, സ്ലിമ്മർ ലുക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾ ഷേപ്പ് വിയേഴ്സ് യൂസ് ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഇപ്പം ഷേപ്പ് വിയർ ഉണ്ടല്ലോ നമുക്ക് സ്കേർട്ട് പോലത്തെ, അതൊക്കെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഇന്നർ വിയേഴ്സ് നല്ല കറക്റ്റ് ഫിറ്റിംഗ് ഉള്ളതായിരിക്കണം. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്ലിമ്മർ ലുക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് ആക്സസറീസിൻ്റെ കാര്യം കൂടെ നോക്കണം. ആക്സസറീസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ബോട്ട് നെക്ക് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് നിങ്ങളിപ്പം ചൂസ് ചെയ്യുന്നതെങ്കിൽ വലിയൊരു ഇയറിങ് ഇട്ട് കഴിയുമ്പോൾ അറ്റൻഷൻ ആ ഒരു ഭാഗത്തേക്ക് പോകും, ആ ഒരു ഇയറിങ്ങിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വണ്ണം ഉള്ളതുപോലെ പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കത്തില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ലോങ് ആയിട്ടുള്ള ചെയിൻ ഇടുന്നതും ലുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഹെവി ആയിട്ടുള്ള മാല ഇടുകയാണെങ്കിലും ആ ഒരു ഭാഗത്തേക്കായിരിക്കും നമ്മുടെ ശ്രദ്ധ പോകുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ചോക്കർ പോലത്തെ വലിയ മാല ഇടുകയാണെങ്കിൽ ഈ കഴുത്തിൻ്റെ ഭാഗത്തുള്ള കഴുത്ത് വണ്ണമൊന്നും പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കാതിരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. കൂടുതലും നമ്മൾ ലോങ് ചെയിനും വലിയ ഇയറിങ്സും ഇട്ടാൽ തന്നെ അവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് ആ ഒരു മാലയിലേക്കും കമ്മലിലേക്കും ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒരു സ്ലിമ്മർ ലുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. സ്ലീവ്ലെസ് ഇടുന്നവരാണ്, അവർക്ക് ഇത്തിരി കൈവണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഹെവി ആയിട്ടുള്ളൊരു മാല ഇടുകയാണെങ്കിൽ ഒരു സ്ലിമ്മർ ലുക്കൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എല്ലാവരും അറ്റൻഷൻ ചെയ്യുന്നത് ആ ഒരു മാലയിലേക്കായിരിക്കും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹീൽഡുള്ള ചെരുപ്പൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നീളം തോന്നിക്കും. പിന്നെ അപ്പം നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് വണ്ണമുള്ളവർക്ക് കുറച്ചും കൂടെ നീളം കുറവുള്ളതുപോലെ തോന്നിക്കും. സാരിയോ ധാവണി അല്ലെങ്കിൽ നമ്മൾ ഷോളോ എന്ത് വേണമെങ്കിലും നമ്മളിപ്പം സെറ്റ് മുണ്ടൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ബോർഡർ ഉള്ളത് നിങ്ങൾ ഒരിക്കലും തിരഞ്ഞെടുക്കരുത്. ചെറിയ തിന്നായിട്ടുള്ള ബോർഡർ ഉള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഫാഷൻ. പുളിയില കരമുണ്ടെന്നൊക്കെ പറയത്തില്ലേ, ഇതുപോലത്തെ ചെറിയ തിന്നായിട്ടുള്ള സെറ്റ് മുണ്ടൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ സാരിയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ നീളം തോന്നിക്കുകയും ചെയ്യും, വണ്ണം കുറവായിട്ടും തോന്നിക്കും. അപ്പോൾ അത് നിങ്ങൾ ആ ഒരു ട്രിക്കും കൂടെ ട്രൈ ചെയ്ത് നോക്കണം. സോ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഡ്രസ്സിങ്ങിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഓണത്തിന്
ഒരു സ്ലിമ്മർ ലുക്കിൽ.
സാരി, സെറ്റുമുണ്ട്, ധാവണിയൊക്കെ വിയർ ചെയ്ത് പോകാൻ പറ്റും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.